മട്ടന്നൂർ മേഖലയിൽ വ്യാപക നാശം വിതച്ച് മഴ. മണ്ണൂർ മേഖലയിൽ പതിമൂന്ന് വീടുകളിൽ വെള്ളം കയറി. പ്രദേശത്തെ റോഡുകളിൽ വെള്ളം കയറി ഗതാഗത തടസ്സവുമുണ്ടായി.
റോഡെന്താണ്?
ഏ?
നമ്മളെ പുതിയ റോഡ്.
പോയി.
ശനിയാഴ്ചയും ഞായറാഴ്ച പുലർച്ചെയുമായി പെയ്ത ശക്തമായ മഴ മട്ടന്നൂർ മണ്ണൂർ മേഖലയിൽ വ്യാപകമായ നാശത്തിനാണ് ഇടയാക്കിയത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ മലയോരത്ത് ചിലയിടങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതായി പറയപ്പെടുന്നതിനൊപ്പം മട്ടന്നൂർ മേഖലയിലെ പുഴയിൽ ജലനിരപ്പും വലിയ തോതിൽ ഉയർന്നിരുന്നു. തുടർന്ന് പുലർച്ചെയോടെ തന്നെ വീടുകളിൽ വെള്ളം കയറി തുടങ്ങിയിരുന്നു. മണ്ണൂർ മേഖലയിലെ പതിമൂന്ന് വീടുകളിലാണ് വെള്ളം കയറി ദുരിതമായത്.
അതെ, എന്തെങ്കിലും.
വലിയ കുണ്ടുകളെ
ആ, അതന്നെ.
അവിടുന്ന് പോകുന്ന
പാടി.
ഇവിടെ.
ആ, എല്ലാവരും നല്ല.
നൂലിന്റെ നൂലിന്റെ മേലെയുണ്ടോ?
ഇതിൽ മണ്ണൂർ പള്ളിക്ക് സമീപത്തെ സുബൈദ, നബീസു എന്നിവരുടെ വീടുകളിൽ താമസം തുടരാൻ കഴിയാത്ത സാഹചര്യമായി. ഇതേ തുടർന്ന് സുബൈദയെയും കുടുംബത്തെയും മറ്റൊരു വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. നബീസുവും കുടുംബവും ബന്ധുവീട്ടിലേക്ക് മാറി. മറ്റുള്ള പതിനൊന്ന് വീട്ടുകാർ അവരുടെ വീടുകളുടെ രണ്ടാം നിലയിലേക്ക് താമസം മാറ്റി. മണ്ണൂർ ഇരിക്കൂർ റോഡിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറി. കൂടാതെ സമീപങ്ങളിലെ ചെറു റോഡുകളിലും വെള്ളം കയറിയത് ഗതാഗതത്തെ ബാധിച്ചു.
എന്താ അറിയാ?
നായ്ക്കാലിയിൽ റോഡ് തകർന്ന് പുനർനിർമ്മിച്ച ഭാഗത്ത് റോഡിനോളം ഉയരത്തിൽ പുഴയിൽ വെള്ളം പൊങ്ങിയിരുന്നു. മേഖലയിൽ കൃഷിയിടങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കൃഷിനാശമുണ്ടായി. വാഴ, മരച്ചീനി തുടങ്ങി നിരവധി കൃഷിവിളകളാണ് നശിച്ചത്. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.